ബലിപെരുന്നാൾ ദിനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അവധി നൽകിയത് തീവ്ര മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് രണ്ട് ദിവസത്തെ അവധിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പെരുന്നാൾ അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റിയ ശേഷമാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഉത്തരവ് ഇറക്കിയത്, വെള്ളിയാഴ്ച അവധി ദിനമാക്കിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് സർക്കാർ പിന്നീട് വെള്ളിയാഴ്ച അവധി നൽകിയത് എന്നും റിപ്പോർട്ടുകൾ. എന്തായാലും എസ് ശാലിനി കൂടുതൽ വിവരങ്ങൾ നൽകും. ശാലിനി.
അനു സൂചിപ്പിച്ചതുപോലെ തന്നെ തീവ്ര മുസ്ലിം സംഘടനകളുടെയും ഒപ്പം തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ നിലപാടുകളും നിർദ്ദേശങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് ദിവസം അവധി നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ബലിപെരുന്നാൾ നാളെയാണ് സംസ്ഥാനത്ത് ആഘോഷിക്കുക, തീയതി വരികയും ചെയ്യുക. മാസപ്പിറ അടക്കം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നാളെയാണ് സംസ്ഥാനത്ത് ബലിപെരുന്നാൾ ചടങ്ങുകൾ നടക്കുന്നത്. പക്ഷേ കലണ്ടറിൽ, അക്കാഡമിക് കലണ്ടറിൽ അടക്കം അവധി ഇന്ന് ഉള്ള സാഹചര്യത്തിൽ ഇന്നും നാളെയും അവധി വേണമെന്നൊരു ആവശ്യമാണ് മുസ്ലിം സംഘടനകൾ ഉയർത്തിയത്. ആദ്യഘട്ടങ്ങളിൽ നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ടും സർക്കാർ സ്ഥാപനങ്ങൾക്കടക്കം അവധി നൽകിക്കൊണ്ടും സർക്കാർ തലത്തിൽ നിന്ന് ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. ഈ ഉത്തരവിന് തൊട്ടു പിന്നാലെയാണ് I N L അടക്കമുള്ളവർ ഇവരുടെ വിമർശനങ്ങൾ സർക്കാരിനെ അറിയിക്കുകയും ഒപ്പം തന്നെ കോൺഗ്രസും ഈ നിലപാടിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മുസ്ലിം സംഘടനകളെ അകറ്റി നിർത്തുന്നത് തിരിച്ചടിയാകുമെന്നുള്ള കണക്കുകൂട്ടലിന്റെയും ഒപ്പം തന്നെ വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് ഇവരുടെ പരാമർശങ്ങൾക്കും ഇവരുടെ നിർദ്ദേശങ്ങൾക്കും സർക്കാർ ചെവി കൊടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് ദിവസങ്ങളിൽ മറ്റ് വിവിധ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇത്തരത്തിലൊരു രാഷ്ട്രീയം സ്വീകരിക്കാതെ ഈ ബക്രീദ് ആഘോഷങ്ങൾക്ക് മാത്രമായി സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുകയും തിരുത്തിക്കൊണ്ട് ആദ്യം ഇറക്കിയ ഉത്തരവ് തിരുത്തിക്കൊണ്ട് ഇന്ന് അവധി നൽകിക്കൊണ്ട് സർക്കാർ വീണ്ടും ഒരു ഉത്തരവ് ഇറക്കുകയായിരുന്നു.
യെസ്,
ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് സർക്കാർ അവധി പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു.
ശരി,
എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് തിരിച്ചടിയാകാതിരിക്കാനും ഒപ്പം തന്നെ രാഷ്ട്രീയമായിട്ടുള്ള നീക്കം തന്നെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും വിമർശനം വലിയ രീതിയിൽ ഉയരുകയാണ് സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പിലും ഈ ഇരട്ട നീതിയിലും നയത്തിലും. അനു.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.